ഹായ് ഹലോ കൂട്ടുകാരെ, 2025 ജനുവരി 1 മുതൽ ജനിച്ചവരെ GenerationBeta എന്നാണ് വിളിച്ചു വരുന്നത്. എന്താണ് ജനറേഷൻ അഥവാ തലമുറകൾ എന്ന് നോക്കിയാലോ? മനുഷ്യവർഗം ഉണ്ടായത് മുതൽ എണ്ണിയാൽ ഒടുങ്ങാത്ത തലമുറകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ സ്പെസിഫിക്കായി കമ്പ്യൂട്ടറുകളെ പോലെ ഫസ്റ്റ് ജനറേഷൻ, സെക്കൻഡ് ജനറേഷൻ എന്നിങ്ങനെ മനുഷ്യനെ ക്ലാസിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. സാമൂഹിക സാമ്പത്തിക ജീവിത സാഹചര്യങ്ങൾ ഈ ക്ലാസിഫിക്കേഷന് കാരണമായിട്ടുണ്ട്. കേരളത്തിലെയോ ഇന്ത്യയിലെയോ അല്ല, വെസ്റ്റേൺ കൺട്രിയിലെ സാഹചര്യങ്ങൾ വെച്ചാണ് ഈ ക്ലാസിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ക്ലാസിഫിക്കേഷനിൽ ആദ്യം വരുന്നത് the lost generation എന്നറിയപ്പെടുന്നവരാണ്. 1900-ന് മുൻപ് ജനിക്കുകയും ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുകയോ അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുകയോ ചെയ്തവരാണിവർ. ലോകക്രമത്തിൽ നിലനിൽപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തവർ ഒരുപക്ഷെ ഇവരായിരിക്കും. അടുത്തത് ഗ്രേറ്റസ്റ്റ് ജനറേഷൻ എന്നറിയപ്പെടുന്ന ആളുകളാണ്. 1901 മുതൽ 1927 വരെ ജനിച്ചവരാണിവർ. രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തവരാണിവർ. അടുത്തത് സൈലന്റ് ജനറേഷൻ എന്നറിയപ്പെടുന്നവരാണ്. 1928 മുതൽ 1945 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണിവർ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ലോകക്രമം അനുഭവിച്ചവരാണിവർ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടായ പല പല യുദ്ധങ്ങളുടെയും അധികാര കൈമാറ്റത്തിന്റെയും ഒക്കെ ദൃക്സാക്ഷികളാണിവർ. ഇപ്പോഴും ലോക ജനസംഖ്യയുടെ ഏകദേശം 7% പേർ ഈ സൈലന്റ് ജനറേഷനിലുള്ളവരാണ്. അടുത്തത് ബേബി ബൂമേഴ്സ് എന്ന ജനറേഷനാണ്. 1946 മുതൽ 1964 വരെ ജനിച്ചവരാണിവർ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജനസംഖ്യാ വർധനവും സാമ്പത്തിക കുതിച്ചുചാട്ടവും ലോകത്തിന് സമ്മാനിച്ചവരാണിവർ. കൃഷി, വ്യവസായം എന്നിവയോടൊപ്പം ടെക്നോളജിയുടെ ആരംഭവും കണ്ടവരാണിവർ. മനുഷ്യൻ ചന്ദ്രനിലേക്ക് എത്തിയതും ടെലിവിഷനും കമ്പ്യൂട്ടറും നിർമ്മിച്ചു തുടങ്ങിയതും ഇവരായിരുന്നു. അടുത്തത് ജനറേഷൻ എക്സ് അഥവാ ജെൻ എക്സ് എന്നറിയപ്പെടുന്നവര്. 1965 മുതൽ 1980 വരെ ജനിച്ചവരാണിവർ. ടെലിവിഷനും ടെലിഫോണും കമ്പ്യൂട്ടറും സർവ്വസാധാരണമായ കാലത്തിൽ ജീവിച്ചവരാണിവർ. ഈ തലമുറയിൽപ്പെട്ടവർ ഹാപ്പി ഇൻഡെക്സിൽ മുൻപിൽ നിൽക്കുന്നവരാണ്. ജോലിയും ജീവിതവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നവരായിരുന്നു ഇവർ.
അടുത്തത് മിലേനിയൽസ് അഥവാ ജെൻ വൈ എന്നറിയപ്പെടുന്ന ജനറേഷനാണ്. 1981 മുതൽ 1996 വരെ ജനിച്ചവരാണിവർ. ഇന്ന് ലോക ജനസംഖ്യയുടെ 23% ഉള്ളവരാണിവർ. ടെക്നോളജി അപ്ഗ്രഡേഷൻ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് ഇവരുടെ കാലത്താണ്. അടുത്തത് ജെൻസി എന്ന പേരിൽ അറിയപ്പെടുന്ന ജനറേഷൻ സെഡ് അഥവാ സൂമേഴ്സ് ആണ്. 1997 മുതൽ 2010 വരെ ജനിച്ചവരാണിവർ. ഡിജിറ്റൽ ലോകത്തേക്ക് പിറന്നു വീണവരാണിവർ. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഇവർക്ക് ജീവിതത്തിന്റെ ഭാഗം തന്നെ ആക്കിയിരിക്കുന്നവരാണിവർ. സ്പേസിലേക്കുള്ള യാത്രകളെ സർവ്വസാധാരണമായി കണക്കാക്കുന്നവരാണിവർ. അടുത്തത് ജനറേഷൻ ആൽഫ എന്നറിയപ്പെടുന്നവരാണ്. പൂർണ്ണമായും 21-ാം നൂറ്റാണ്ടിൽ പിറന്നു വീണവർ. 2010 മുതൽ 2024 വരെ ജനിച്ചവരാണിവർ. ഡെയിലി ഡിജിറ്റൽ അപ്ഗ്രഡേഷന് വിധേയമായിക്കൊണ്ടിരിക്കുന്നവരാണിവർ. എന്നും മാറി മാറി വരുന്ന ടെക്നോളജികളെ ഉൾക്കൊള്ളാനും അതിൽ ജീവിക്കുവാനും കഴിയുന്നവരാണിവർ. ജനറേഷൻ ബീറ്റയോടൊപ്പം പുതിയ ലോകം നിർമ്മിക്കുന്നത് ഇവരായിരിക്കും. GenerationBeta 2025 മുതൽ 2039 വരെ ജനിക്കാൻ പോകുന്ന ജനറേഷനാണ് GenerationBeta. പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയാണ് GenerationBeta. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അതിനേക്കാൾ കൂടിയ ടെക്നോളജിയോ ഉപയോഗിച്ച് ഇവർ ഈ ലോകം നയിക്കുന്നത് എങ്ങനെയെന്ന് കാത്തിരുന്ന് കാണാം. അപ്പൊ ശരി, വീണ്ടും കാണാം. ബൈ.